ഉണ്ണിയോടൊപ്പം ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിനൊരുക്കമായ ഇരുപത്തി അഞ്ച് നോമ്പിൻ്റെ അഞ്ചാം ദിവസമായി ഇന്ന് ഉണ്ണിയോടൊപ്പം എന്ന ഈ യൂട്യൂബ് ശുശ്രൂഷയിൽ നമ്മൾ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ശുശ്രൂഷ നമുക്ക് വലിയൊരു അനുഗ്രഹമായി മാറാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ശുശ്രൂഷ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി, അവരിലേക്കും ഈ വചനം കടന്നു ചെല്ലാൻ വേണ്ടി, അവരും അവരുടെ കുടുംബവും ഒരു അനുഗ്രഹമായി മാറാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിയോഗങ്ങൾ നിങ്ങൾ അയച്ചു തന്നാൽ Tabor ഇൻ്റെ അനുദിന ആരാധനയിലും ശനിയാഴ്ച കൺവെൻഷനിലും നമ്മുടെ ഓരോ വ്യക്തിയുടെയും വിലയേറിയ നിയോഗങ്ങൾ വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. അഞ്ചാം ദിവസമായി ഇന്ന് പ്രത്യേകമായി നമ്മൾ ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പത്ത് പതിനൊന്ന് തിരുവചനങ്ങളാണ്. ഈ തിരുവചനത്തിൻ്റെ അഭിഷേകം നമ്മുടെ വ്യക്തിജീവിതത്തിൽ കിട്ടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പത്ത് പതിനൊന്ന് തിരുവചനം ഇപ്രകാരം പറയുന്നു. ധൂപാർപ്പണ സമയത്ത് സമൂഹം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലതുവശത്ത് നിൽക്കുന്നതായി അവന് പ്രത്യക്ഷപ്പെട്ടു. സഖറിയ എന്ന് പറയുന്ന പുരോഹിതൻ കർമ്മപ്രകാരം ധൂപം അർപ്പിക്കുമ്പോൾ സമൂഹം എന്താണ് വെളിയിൽ ചെയ്തുകൊണ്ടിരിക്കുക? സമൂഹം മുഴുവൻ ആ സമയം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. സമൂഹം പ്രാർത്ഥിച്ചപ്പോഴാണ് സഖറിയ എന്ന് പറയുന്ന വ്യക്തിക്ക് കർത്താവിൻ്റെ ദൂതൻ നിൽക്കുന്നത് വെളിപ്പെടുക, കർത്താവിൻ്റെ ദൂതൻ നിൽക്കുന്നത് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അങ്ങയിൽ പ്രിയമുള്ളവരെ, നമ്മൾ ഈ വർഷത്തെ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് ദൈവാനുഗ്രഹം കടന്നു വരണമെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. സമൂഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ സഖറിയായിക്ക് പ്രത്യക്ഷപ്പെട്ടത്. ഇതുപോലെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ജീവിത പങ്കാളി ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അധികാരി സഹപ്രവർത്തകർക്ക് വേണ്ടിയും സഹപ്രവർത്തകർ അധികാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവികമായി ഇടപെടൽ അവരുടെ ജീവിതത്തിൽ കടന്നു വരികയാണ്.
നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ശൈലി നമുക്കുണ്ടോ? നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മളിന്ന് മാത്രം നമ്മുടെ കുടുംബത്തിന് വേണ്ടി, ഉറ്റവർക്ക് വേണ്ടി, നമ്മുടെ ദേശത്തിന് വേണ്ടി, നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടി നമ്മൾ എത്ര പേര് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്? ഇല്ല എങ്കിൽ ഈ ദിവസത്തെ തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ പ്രിയമുള്ളവരെ, മധ്യസ്ഥ പ്രാർത്ഥന നമ്മുടെ ഒരു ശൈലിയായി നമുക്ക് മാറ്റാം. നല്ല ഈശോയെ, പുൽക്കൂട്ടിൽ പിറക്കുന്ന ഉണ്ണീശോയെ, മധ്യസ്ഥ പ്രാർത്ഥനയുടെ വലിയൊരു ശൈലി എൻ്റെ ജീവിതത്തിൽ തരണമേ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ സമയം ദൈവിക ആരാധനയിൽ ഈ നിയോഗം വെച്ച് നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
തിരുവസ്ത്രനായ ഈശോയെ, നോമ്പിൻ്റെ അഞ്ചാം ദിവസമായി ഇന്ന് ദൈവിക ആരാധനയിൽ പ്രത്യേകമായി അങ്ങയുടെ മക്കൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയുടെ പ്രത്യേക അഭിഷേകം തരണമേ എന്ന്. സക്രിയ എന്ന പുരോഹിതന് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടത് സമൂഹം വെളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഒരു ശൈലി, ഈ ഒരു അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഉറ്റവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, തിരുസഭയ്ക്കും രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെയെല്ലാം ദൈവാനുഗ്രഹം കടന്നു വരുമെന്ന് വിശ്വസിക്കുകയാണ്. ഈശോ, ഇതുവരെയും മറ്റാർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ല എങ്കിൽ ഈ മേഖലയിൽ വന്നുപോയ കുറവുകളെല്ലാം സമർപ്പിക്കുകയാണ്. മാപ്പ് തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയുടെ പുതിയൊരു അഭിഷേകം ഈശോയെ ഞങ്ങൾക്ക് തരണമേ എന്ന് ആഗ്രഹിച്ച് സാധിക്കുന്നവർ കരങ്ങൾ ഉയർത്തിയോ കരങ്ങൾ കൂപ്പിയോ യേശുവിൻ്റെ നാമം വിളിച്ച് സ്തുതിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
യേശുവേ യേശുവേ ആരാധന ആരാധന യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ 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 ആരാധന ആരാധന.
ഈ സമയം ദൈവികാരുണ്യ ആരാധനയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. സാധിക്കുന്നൊരു മുട്ടുകുത്തിയോ കരങ്ങൾ കൂപ്പിയോ ഭക്തിപൂർവ്വം ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ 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 യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ, ആരാധന, യേശുവേ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.